Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
പാലിയേറ്റീവ് ദിനാചരണത്തോടനുബന്ധിച്ച് തിരുവാലി പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് സന്ദേശ ദിന റാലി നടത്തി. തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ്, എൻസിസി, എസ്പിസി വളണ്ടിയർമാർ റാലിയിൽ അണിചേർന്നു.
ഇന്നത്തെ വിളംബര ജാഥയിൽ പങ്കെടുക്കുന്ന എൻഎസ്എസിന്റെ വിദ്യാർത്ഥികളെ, എസ്പിസി വിദ്യാർത്ഥികളെ, ഇത് സംഘടിപ്പിക്കുന്ന അധ്യാപകരായിട്ടുള്ള സുരേഷ് മാഷ്, ജിഷ ടീച്ചർ ഉൾപ്പെടെയുള്ള അധ്യാപികമാരെ, ഈ പ്രസംഗം കേൾക്കുന്ന നല്ലവരായ നാട്ടുകാരെ, രാജ്യമെമ്പാടും ഇന്ന് പാലിയേറ്റീവ് കെയർ ദിനമായി ആചരിക്കുകയാണ്. തിരുവാലി പാലിയേറ്റീവ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നേരിട്ട് അറിവുള്ളവരാണ് തിരുവാലിയിലെ ഓരോ ജനതയും. നാല് മുറിക്കകത്ത് പ്രയാസം അനുഭവിക്കുന്ന കഴിയുന്ന പാവപ്പെട്ട ജനങ്ങളെ മരുന്നായും വസ്ത്രമായും ഭക്ഷണമായും അവർക്ക് ആശ്വാസവാക്കുകളായും നിരന്തരം വീടുകളിലെത്തി അവരെ ആശ്വസിപ്പിക്കുകയും അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുകയും ചെയ്യുന്ന ഒരു വലിയ സംരംഭമാണ് തിരുവാലി പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത്. ഇതിനെ സംബന്ധിച്ച് ഇന്നത്തെ ദിനത്തിന്റെ പ്രാധാന്യം palliative
Pain and Palliative General Secretary K P Vijayakumar പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ പാലിയേറ്റീവ് ട്രഷറർ സി പി റഷീദ് അധ്യക്ഷത വഹിച്ചു. Palliative president K Muhammad Najeeb, secretary K Usman, T Sasibhushan, C K Sreedharan, K C Abdul Samad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.